ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ ഒരു റൈസ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴറ്റുക. പിന്നെ കുറച്ച് ബീൻസ് അരിഞ്ഞതിട്ട് വഴറ്റുക. പിന്നെ കുറച്ച് സവാളയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് കുറച്ച് ക്യാബേജ് അരിഞ്ഞത്, ക്യാരറ്റ്, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് സെലറി, ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. സോസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്താലും മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി പച്ചമണം മാറുമ്പോഴത്തേക്കും കുറച്ച് ഉരുളക്കിഴങ്ങ് വേവിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. പിന്നെ കുറച്ച് മുട്ടയും കൂടെ ചേർത്ത് നന്നായിട്ട് ചിക്കിയെടുക്കുക. ഇനി ബസ്മതി റൈസ് വേവിച്ചത് ഇട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ മുകളിൽ വിതറുക. അപ്പം റൈസ് തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇത് അച്ചാറോ സാലഡോ ചേർത്ത് കൊണ്ടുപോകാവുന്നതാണ്.